ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും study time PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന സഹകരണ സർവീസ് ബോർഡിൻ്റെ notification വന്നിരിക്കുകയാണ്. സഹകരണ ബാങ്കിലും സംഘങ്ങളിലായി നിരവധി തൊഴിലവസരങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. 6 തസ്തികകളിലേക്കാണ് ഇപ്പോൾ CSEB അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 6 തസ്തികകളിലും കൂടി ആകെ 291 ഒഴിവുകളാണ് നിലവിലുള്ളത്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. 2025 ജനുവരി 10 വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. keralacseb.kerala.gov.in എന്ന CSEBയുടെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിലവിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുള്ളവർക്ക് പ്രൊഫൈൽ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. CSEBയുടെ വെബ്സൈറ്റിൽ ഈ രജിസ്റ്റർ now എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താണ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപേക്ഷ ക്ഷണിച്ചിരിക്കുന്ന തസ്തികകൾ കാറ്റഗറി നമ്പർ 11/2024 സെക്രട്ടറി. സെക്രട്ടറി തസ്തികയിലേക്ക് ആകെ നിലവിൽ 3 ഒഴിവുകളാണ് നിലവിലുള്ളത്. രണ്ടാമത്തത് category number 12/2024 assistant secretary, chief accountant, internal auditor, accountant. ഈ രണ്ടാമത്തെ കാറ്റഗറിയിൽ നിലവിൽ 15 ഒഴിവുകളാണ് നിലവിലുള്ളത്. മൂന്നാമത്തത് കാറ്റഗറി നമ്പർ 13/2024 ജൂനിയർ ക്ലർക്ക് കാഷ്യർ. ഭൂരിപക്ഷം ഉദ്യോഗാർത്ഥികളും കാത്തിരുന്ന ഒരു തസ്തികയാണ് ജൂനിയർ ക്ലർക്കിൻ്റെ കാഷ്യറിൻ്റെ notification. Junior clerk cashier notification വന്നിരിക്കുന്നത് 264 ഒഴിവുകൾക്ക് വേണ്ടിയിട്ടാണ്. നിലവിൽ 264 ഒഴിവുകളാണ് നിലവിലുള്ളത്. അടുത്തത് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററാണ്. കാറ്റഗറി നമ്പർ 14/2024 സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ തസ്തികയിലെ നിലവിൽ ഒരു ഒഴിവാണ് നിലവിലുള്ളത്. അടുത്തത് കാറ്റഗറി നമ്പർ 15/2024 ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയ്ക്ക് നിലവിൽ 7 ഒഴിവുകളാണ് നിലവിലുള്ളത്. കാറ്റഗറി നമ്പർ 16/2024 ടൈപ്പിസ്റ്റ്. ടൈപ്പിസ്റ്റ് തസ്തികയ്ക്ക് നിലവിൽ ആകെ ഒരു ഒഴിവ് മാത്രമേ ഉള്ളൂ. ജൂനിയർ ക്ലർക്ക് കാഷ്യർ തസ്തികകൾക്ക് OMR പരീക്ഷയും ടൈപ്പിസ്റ്റ് തസ്തികയ്ക്ക് എഴുത്തു പരീക്ഷയും മറ്റുള്ള തസ്തികകൾക്ക് ഓൺലൈൻ പരീക്ഷയും ആയിരിക്കും. പ്രായപരിധി 1/1/2024-ന് 18 വയസ്സ് പൂർത്തിയായവരായിരിക്കണം. എന്നാൽ 40 വയസ്സ് തികയാൻ പാടില്ലാത്തതുമാണ്. 1/1/2024 എന്ന തീയതി അടിസ്ഥാനമാക്കി 18 വയസ്സും 40 വയസ്സുമാണ് പ്രായപരിധി എന്ന് പറയുന്നത്. എന്നാൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കും വിധവകൾക്കും ഉയർന്ന പ്രായപരിധിയിൽ 5 വർഷത്തെ ഇളവും മറ്റു പിന്നോക്ക വിഭാഗത്തിനും വിമുക്ത ഭടന്മാർക്കും EWSനും 3 വർഷത്തെ ഇളവും ഭിന്നശേഷിക്കാർക്ക് 10 വർഷത്തെ ഇളവും ലഭിക്കുന്നതാണ്.
വിദ്യാഭ്യാസ യോഗ്യതകൾ നോക്കാം. കാറ്റഗറി നമ്പർ 11/2024 സെക്രട്ടറിയുടെ യോഗ്യത എന്ന് പറയുന്നത് degree with HDC and BM with 7 years experience as accountant or above that post in cooperative bank, അല്ലെങ്കിൽ BSc cooperation and banking from agricultural university with 5 years experience as accountant or above that post in cooperative bank, അല്ലെങ്കിൽ masters degree in business administration or M.Com with finance as the main subject or membership in Chartered Accountants of India with 3 years experience in banking sector and having cooperative qualifications. അടുത്തത് B.Com with കോപ്പറേഷനാണ്. കോപ്പറേഷനിലെ B.Com with 7 years experience as accountant or above that post in cooperative bank. ഇതാണ് സെക്രട്ടറിയുടെ യോഗ്യത എന്ന് പറയുന്നത്. അടുത്ത കാറ്റഗറി അസിസ്റ്റൻറ്റ് സെക്രട്ടറിയാണ്. അസിസ്റ്റൻറ്റ് സെക്രട്ടറിയുടെ യോഗ്യത എന്ന് പറയുന്നത് എല്ലാ വിഷയങ്ങൾക്കും ചേർത്ത് 50% മാർക്കിൽ കുറയാതെ ലഭിച്ച ഒരു അംഗീകൃത സർവകലാശാല ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമയും, അതായത് കേരള സംസ്ഥാന സഹകരണ യൂണിയൻ്റെ HDC അല്ലെങ്കിൽ HDC and BM അല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോപ്പറേറ്റീവ് ട്രെയിനിങ്ങിൻ്റെ HDC അല്ലെങ്കിൽ HDCM, അല്ലെങ്കിൽ വിജയകരമായി പൂർത്തിയാക്കിയ subordinate personnel cooperative training course, അതായത് ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ, അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും BSc MSc സഹകരണം ആൻഡ് ബാങ്കിങ്, അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ചതും സഹകരണം ഐച്ഛികമായിട്ടുള്ളതുമായ എല്ലാ വിഷയങ്ങൾക്കും 50% മാർക്കിൽ കുറയാത്ത BCom ബിരുദം. ഇതാണ് അസിസ്റ്റൻറ്റ് സെക്രട്ടറിയുടെ യോഗ്യത എന്ന് പറയുന്നത്. അടുത്തത് ജൂനിയർ ക്ലർക്ക് ആൻഡ് കാഷ്യറിൻ്റെ യോഗ്യത. സഹകരണ നിയമത്തിന് വിധേയമായി നേരത്തെ പറഞ്ഞ പോലെ തന്നെ SSLC അഥവാ തത്തുല്യ യോഗ്യതയും subordinate personnel cooperative training course, അതായത് ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ JDCയുമാണ് വരുന്നത് അടിസ്ഥാന യോഗ്യത. പിന്നെ കാസർഗോഡ് ജില്ലയിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പ്രസ്തുത ജില്ലയിലെ സഹകരണ സംഘം ബാങ്കുകളിലെ നിയമനത്തിന് കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ് GDC, Kerala സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന junior diploma in cooperation JDC തുല്യമായ അടിസ്ഥാന യോഗ്യതയായിരിക്കും. കൂടാതെ സഹകരണം ഐച്ഛിക വിഷയമായി എടുത്ത് BCom ബിരുദം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമ HDCയും, അത് കേരള സംസ്ഥാന സഹകരണ യൂണിയൻ്റെ HDC അല്ലെങ്കിൽ HDC and BM അല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോപ്പറേറ്റീവ് ട്രെയിനിങ്ങിൻ്റെ HDC അല്ലെങ്കിൽ HDCM അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയുടെ BSc സഹകരണം ആൻഡ് ബാങ്കിങ് ഉള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററാണ്. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ യോഗ്യത പറയുന്നത് BTech ആണ്. First class BTech degree in computer science, IT, electronics and communication engineering, MCA, MSc computer science or IT. ഇതാണ് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ യോഗ്യത എന്ന് പറയുന്നത്. പിന്നെ എക്സ്പീരിയൻസും ആവശ്യമാണ്. Minimum working experience of 3 years in installing, configuring and troubleshooting, അതായത് യുനിക്സ്, ലിനക്സ് ബേസ്ഡ് എൻവയോൺമെൻറ്റ്സിൽ. ഇത്രയാണ് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ യോഗ്യത എന്ന് പറയുന്നത്. അടുത്തത് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ യോഗ്യത വരുന്നത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, കേരള കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിലെ ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്, പിന്നെ ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി ചെയ്ത ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, ഒരു 1 ഇയർ എക്സ്പീരിയൻസ് ഈ തസ്തികയ്ക്ക് ആവശ്യമാണ്. അടുത്തത് ടൈപ്പിസ്റ്റാണ്. ടൈപ്പിസ്റ്റിന് വേണ്ടത് SSLC, KGT English and type writing ലോവറാണ്. ഇത്രയുമാണ് ഈ തസ്തികകളുടെ യോഗ്യത എന്ന് പറയുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സഹകരണ മേഖലയിൽ തൊഴിലന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കൂ.